ഒരു പരീക്ഷയിൽ 60% കുട്ടികൾ വിജയിച്ചു. പരാജയപ്പെട്ട കുട്ടികളുടെ എണ്ണം 240 ആയാൽ ആകെ എത്ര കുട്ടികൾ പരീക്ഷ എഴുതി? അപ്പോൾ ഒരു പരീക്ഷ നടക്കുകയാണ്, അതിൽ 60% കുട്ടികൾ ജയിച്ചു. പരാജയപ്പെട്ട കുട്ടികളുടെ എണ്ണം വിജയിച്ച കുട്ടികളുടെ ശതമാനം തന്നിട്ടുണ്ട് 60%. പരാജയപ്പെട്ട കുട്ടികളുടെ ശതമാനമല്ല, എണ്ണമാണ് തന്നിരിക്കുന്നത് 240. നമ്മൾ ആകെ എത്ര കുട്ടികൾ പരീക്ഷ എഴുതിയെന്ന് കാണണം. അപ്പോൾ ആകെ കുട്ടികൾ ആകെ 100%, ആകെ കുട്ടികൾ 100%. അതിൽ ജയിച്ചവർ 60% കുട്ടികൾ ജയിച്ചു, 60% കുട്ടികൾ ജയിച്ചു. അപ്പോൾ പരാജയപ്പെട്ടവർ എത്രയായിരിക്കും? ആകെ 100%, ജയിച്ചവർ 60%. അപ്പോൾ പരാജയപ്പെട്ടവർ 100-ന്ന് 60 കുറച്ചാൽ 40% പരാജയപ്പെട്ടത്. ഇനി 240 എന്താ? പരാജയപ്പെട്ട കുട്ടികളുടെ എണ്ണാണ്. ഇത് പരാജയപ്പെട്ട കുട്ടികളുടെ ശതമാനമാണ്. ഏത്? 40%. പരാജയപ്പെട്ട കുട്ടികളുടെ എണ്ണോ 240ആണ്. അപ്പം ഇതും നമുക്ക് എന്താ മനസ്സിലായത്? ആകെ എത്ര കുട്ടികളുണ്ടോ അതിൻ്റെ 40% 240. കാരണം പരാജയപ്പെട്ടവരാണ് 40%, പരാജയപ്പെട്ടവരുടെ എണ്ണാണ് 240. അപ്പോൾ ആകെ എത്ര കുട്ടികളുണ്ടോ അതിൻ്റെ 40% 240. ആകെ കുട്ടികളുടെ എണ്ണം ഇൻറ്റു 40% എന്ന് പറഞ്ഞാൽ എന്താ? 40/100. 40% എത്ര? 240. ഇതിന്ന് ആകെ കുട്ടികളുടെ എണ്ണം എങ്ങനെ കാണുക? ഈ 40/100 വലത്തോട്ട് എടുക്കുമ്പോൾ ഇവിടെ ഗുണിക്കണം എന്നുള്ളത് ഹരിക്കണം എന്നാവും അല്ലേ? സമം 240 ഹരിക്കണം 40/100 സമം നമുക്കറിയാം 240 ഒരു ഭിന്നസംഖ്യ കൊണ്ട് ഹരിക്കുമ്പോൾ ഗുണിക്കണം എന്നിട്ടിട്ട് ഇതിൻ്റെ വിക്രമം ഇടുക, ഇതിൻ്റെ റെസിപ്രോക്കൽ ഇടുക. 100/40. നമുക്കിതിൽ ഒരു പൂജ്യം വെട്ടിക്കളഞ്ഞാൽ ഇത് പിടിച്ചെടുക്കുമ്പോൾ 6 4 24 എന്ന് വരും. 6 × 100 600ആണ്. എന്ത്? ആകെ പരീക്ഷ എഴുതിയ കുട്ടികളുടെ എണ്ണം 600.